എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 40-ാം ദശകത്തിലെ 10-ാമത്തെ, അതായത് അവസാനത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ഭുവനമംഗളനാമഭിരേവതേ യുവതിഭിർബഹുധാ കൃതരക്ഷണ ത്വമയി വാദനികേതനനാഥമാം അഗതയൻ കുരു താവകസേവകം. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭുവനമംഗള, എല്ലാ ലോകങ്ങൾക്കും മംഗളമൂർത്തിയായ, നാമഭി ഏവ തേ, അങ്ങയുടെ തിരുനാമങ്ങളെ കൊണ്ട്, യുവതിഭി ഗോപാംഗനമാർ, ബഹുധ പലവിധത്തിൽ, കൃതരക്ഷണ സംരക്ഷിക്കപ്പെട്ടവനായ, ത്വം ഐ അങ്ങ് ഞങ്ങളെയും, വാദനികേതനനാഥ അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, മാം അഗതയൻ എന്നെ രോഗമില്ലാത്തവനാക്കി, അതായത് ആരോഗ്യമുള്ളവനാക്കി, കുരു താവക സേവകം അങ്ങയുടെ തൃപ്പാദ സേവയ്ക്ക് അർഹനാക്കി തീർക്കേണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. സാധാരണക്കാരായ നമ്മളെല്ലാം ഇത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാനെ, ഈ ശരീരത്തിലിരുന്ന് അസുഖങ്ങളൊന്നും ഇല്ലാതെ അങ്ങയുടെ പാദസേവ നടത്താൻ, അങ്ങയുടെ നാമജപം നടത്താൻ, അങ്ങയുടെ കഥകൾ അങ്ങനെ പാടി പറഞ്ഞ് ഈ ലോകം മുഴുവൻ നടക്കാൻ അനുഗ്രഹിക്കണമേ കൃഷ്ണ. എന്താ പറയണേ? അങ്ങയുടെ മംഗലനാമത്തിൽ ഗോപസ്ത്രീകളാൽ സംരക്ഷിക്കപ്പെട്ട ഹേ ഗുരുവായൂരപ്പ, എന്നെ രോഗമില്ലാത്തവനാക്കി തൃപ്പാദസേവയ്ക്ക് അർഹനാക്കേണമേ. ഹരേ കൃഷ്ണ.